ഇന്ന് രാഗവൈവിധ്യത്തിൽ എടുത്തേക്കണത് ഒരു മേളകർത്ത രാഗമാണ്. 58-ാമത്തെ മേളകർത്ത രാഗമായ ഹൈമവതി എന്ന രാഗമാണ് എടുത്തേക്കണത്. ഹൈമവതി, ഹേമവതി എന്നിങ്ങനെ രണ്ട് പേരുണ്ട് ഈ രാഗത്തിന്. മുത്തുസ്വാമി ദീക്ഷിതര സ്കൂളിൽ ഈ രാഗത്തിൻ്റെ പേര് ദേഹി സിംഹാരവം എന്നാണ്. ഈ രാഗത്തിൻ്റെ ആരോഹണം അവരോഹണങ്ങൾ വരുന്നത് സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. ഇതാണ് ഈ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങൾ നോക്കുകയാണെങ്കിൽ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, പ്രതിമധ്യമം, ചതുശ്രുതി ദൈവതം, കൈശിക നിഷാദം. ഇതാണ് ഇതിൻ്റെ ആരോഹണ അവരോഹ സ്വരസ്ഥാനങ്ങൾ വരുന്നത്. പ്രധാനപ്പെട്ട കൃതികൾ നോക്കാം. അത് തന്നെ മുത്തുസ്വാമി ദീക്ഷിതരുടെ കുറച്ച് കൃതികൾ നോക്കാം. ആദ്യം തന്നെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു കൃതിയാണ് ശ്രീകാന്തിമതിം ശങ്കര യുവതീം ശ്രീകാന്തിമതിം ശങ്കര യുവതീം ശ്രീ ഗുരുഗുഹ ജനനീം വന്ദേ ഹം ശ്രീകാന്തിമതിം. ഈ ഒരു കൃതി. അതുപോലെ തന്നെ ഹരിയുവതീം ഹൈമവതീം ഹരിയുവതീം ഹൈമവതീം, ഇതും ദീക്ഷിതരുടെ കൃതി തന്നെയാണ്. പിന്നെ മധുരാംബ കൃതിയിലത്തെ ഒരു കൃതി മധുരാംബികായ മധുരാംബികായ മധുരാംബിക സദാ ഭക്തിം കരോമി ശ്രീമധുരാംബികായ സദാ ഭക്തിം കരോമി ശ്രീമധുരാംബികായ.
ഈ ഒരു കൃതി. അതുപോലെ തന്നെ പാപനാശം ശിവന്റെ ഒരു കൃതിയുണ്ട്. എന്നെ കാത്തരുൾവതൊരു പരമ ഈ ഒരു കൃതി. മുത്തയ്യ ഭാഗവതരുടെ ഒരു കൃതിയുണ്ട്. മന്ത്രിണി മാതംഗതനയ മന്ത്രിണി മാതംഗതനയ ഈ ഒരു കൃതി. ഇതൊക്കെയാണ് ഹൈമവതി രാഗത്തിലുള്ള കുറച്ച് പ്രധാനപ്പെട്ട കൃതികൾ വരുന്നത്. ഇനി സിനിമാ പാട്ടുകൾ നോക്കുമ്പോൾ ഓ ദിൽറുബ ഇനി സംഗമോത്സവം, ഓ ദിൽറുബ ഇനി സംഗമോത്സവം, നിന്റെ അഴകിലെ അഗ്നിരേഖയിൽ വീഴുവാൻ വരും ശലഭമാണു ഞാൻ, ഓ ബാദഷാ ഇത് സർഗസംഗമം, ഓ ബാദഷാ ഇത് സർഗസംഗമം. ഈ ഒരു പാട്ട് സായം സന്ധ്യ എന്ന് പറഞ്ഞ സിനിമയിലെ ചന്ദ്രകലാമൗലി തിരുമിഴി തുറന്നു മന്ദസമീരനിൽ ഒഴുകി മഴയായി, ചന്ദ്രകലാമൗലി തിരുമിഴി തുറന്നു. ഈ ഒരു പാട്ട് ഹൈമവതി രാഗത്തിലാണ് ചെയ്തേക്കുന്നത്. ഇതൊക്കെയാണ് ഹൈമവതി രാഗത്തിലുള്ള കുറച്ച് പ്രധാനപ്പെട്ട കൃതികളും സിനിമാ പാട്ടുകളും ഉള്ളത്. ഇതിൽ കൂടുതൽ സിനിമാ പാട്ട് അറിയുമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.